എന്നിട്ട് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കുക. ഈ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കി കൃത്യമായിട്ട് നമുക്ക് ഇങ്ങോട്ടാണ് നമുക്ക് ചേരേണ്ടത്. അപ്പൊ ഇങ്ങോട്ട് ചേരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ അപ്പൊ നമുക്ക് ആ ഗ്യാപ്പിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചിരിച്ചു കൊടുക്കാവും. നിങ്ങൾ ഈ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും, കാരണം നമ്മുടെ ബാക്ക് ഇങ്ങോട്ട് തന്നെയാണ് വരാനുള്ളത്. അപ്പൊ നമുക്ക് എങ്ങോട്ട് തന്നെയാണ് തിരിക്കാനുള്ളതും ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെയാണ് തിരിക്കാനുള്ളത്. അപ്പൊ നമ്മൾ മുകളിലേക്ക് വരുന്ന ഓരോ എന്ത് ചെയ്യും, സ്പീഡ് കൂടും. അപ്പൊ നമ്മളിങ്ങനെ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഈ മിററിലല്ല നമ്മുടെ കണ്ണെന്ത് ചെയ്തത് ഇങ്ങനെ നിങ്ങൾ നോക്കാൻ പാടില്ല. എന്നാൽ നമ്മുടെ ബാക്ക് ഭാഗം എങ്ങോട്ടാണെന്ന് പോകുന്നതെന്ന് അറിയത്തില്ല. കാരണം പലരും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒന്നി മുന്നോട്ട് നോക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മിററിൽ നോക്കാതെ ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും നോക്കിക്കൊണ്ടിരിക്കുക. അതും നമുക്കൊരു വണ്ടി ആദ്യമേ നമ്മളെ റിവേഴ്സ് ആണ് എടുക്കുന്നത്. ആ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മളെ തട്ടാൻ ചാൻസ് കൂടുതൽ ഏത് ഭാഗമാണ്, ബാക്ക് ഭാഗമാണ്. അപ്പൊ നമ്മൾ റിവേഴ്സ് പോകുന്ന സമയത്ത് നമ്മുടെ ബാക്ക് ഭാഗം തട്ടുന്നോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയിരുന്നാലേ അറിയത്തുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ വാഹനം റിവേഴ്സ് തിരിക്കണം. അതായത് നമ്മളിപ്പോ അവിടുന്ന് വന്ന് നമ്മൾ ആ റോഡിലേക്ക് കയറണം. ആ റോഡിലേക്ക് കയറി റിവേഴ്സ് ബാക്ക് ആ റോഡിലേക്ക് പോകണം. ആ റോഡിലേക്ക് പോയതിനു ശേഷം തിരിച്ച് നമുക്ക് നമ്മൾ വന്ന പൊസിഷനിൽ തന്നെ നേരെ എന്ത് ചെയ്യണം, ദാ ഇതേപോലെ വന്ന് നമുക്ക് തിരിച്ചു പോകണം. കൃത്യമായിട്ട് എങ്ങനെയാണ് റിവേഴ്സ് എടുത്ത് നമുക്കൊരു വാഹനം തിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെന്നുള്ളത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് കണ്ട് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണ്. ഇതുപോലെ ലൈസൻസ് കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരുമുണ്ട്. റിവേഴ്സ് എടുക്കണമെന്നുള്ള പേടിച്ചും വീടിന്റെ സ്പേസ് കുറവുള്ള കാരണം വീട്ടിൽ നിന്ന് പോലും ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പോലും പേടിയുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം ആ വാഹനം എടുത്ത് ഞാൻ കാണിച്ചു തരാം കൃത്യമായിട്ട് എങ്ങനെയാണ് തിരിക്കേണ്ടതും, അതേപോലെ തന്നെ ആ തിരിച്ചതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്നും, അതേപോലെ തന്നെ ആ വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ടും സ്റ്റിയറിംഗ് എത്രയാണ് തിരിക്കേണ്ടതെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനത് പുറകാലെ ഞാനത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നേരെ വീഡിയോയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്യുക. നമുക്ക് എല്ലാ റോഡിലും ലെഫ്റ്റ് കിട്ടുന്ന പോലെ വേണം വരാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോ എല്ലാ റോഡിലും ലെഫ്റ്റ് കിട്ടണം. അതായത് നമ്മൾ മുന്നോട്ട് എടുക്കുമ്പോൾ ലെഫ്റ്റ് ആയിരിക്കണം, റിവേഴ്സ് എടുക്കുമ്പോൾ ലെഫ്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും ലെഫ്റ്റ് ആയിരിക്കണം. അങ്ങനെയുള്ള റോഡ് നമ്മൾ നോക്കി എല്ലാം ലെഫ്റ്റ് കിട്ടുന്ന പോലെ വേണം എന്ത് ചെയ്യാൻ വരാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമുക്ക് ആ ആ റോഡിലോട്ടാണ് കയറേണ്ടത്. അപ്പൊ ആ റോഡിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആ റോഡ് കാണത്തക്ക പോലെ ഇവിടെ കൊണ്ട് നിർത്തുക. ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കാണത്തക്ക പോലെ കൊണ്ട് നിർത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, ബാക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി കൊണ്ടുപോയി. ഇതുണ്ടല്ലേ, കൃത്യമായിട്ട് ആ സൈഡിലേക്ക് വാഹനം കൊണ്ടുപോയി കൊണ്ട് നമ്മൾ ആ സൈഡ് തന്നെ ആയിരിക്കണം. ആ സൈഡ് തന്നെ കറക്റ്റായിട്ട് ആ സൈഡ് തന്നെ ചേർന്ന് കൊണ്ടുവന്ന് നമുക്ക് കൊണ്ട് നിർത്തുക. ഒരുപാട് മുന്നോട്ട് പോകണ്ട, എന്നാൽ ഒരുപാട് ബാക്കിൽ ഇറക്കി നിർത്തരുത്. അതിന് വേണ്ട പിന്നെ അതിനുശേഷം എന്ത് ചെയ്യുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ലെഫ്റ്റ് ലെഫ്റ്റിലെ മിററും റൈറ്റിലെ മിററും കൃത്യമാക്കി വെക്കണം. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് എങ്ങോട്ടാണ് തിരിയേണ്ടതെന്നും കൃത്യമായിട്ട് എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങളത് ഇതുണ്ടല്ലേ, ആ സൈഡ് തന്നെ ചേർന്ന് വേണം വരാൻ. അപ്പൊ നമുക്കൊരു പ്രശ്നമില്ലാതെ നമുക്ക് കൃത്യമായിട്ട് വണ്ടി തിരിക്കാൻ കഴിയും. കേട്ടോ, നമ്മുടെ ബാക്ക് ഭാഗം, ലെഫ്റ്റ് സൈഡ് ബാക്ക് ഭാഗം ആ ബാക്കിലുള്ള ആ റോഡിന്റെ ലൈൻ കാണുന്നിടം വരെയും ബാക്കിലേക്ക് പോവുക, ചേർന്ന് തന്നെ പോകണം. അന്നേരം നമുക്ക് ഈ ഒരു സൈഡും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കണ്ടില്ലേ, അവിടെ ചേർന്ന് വന്നാൽ ലൈൻ കാണുന്ന വരെ ബാക്കിലോട്ട് നേരെ തന്നെ ചേർന്ന് തന്നെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ തന്നെ കൃത്യമായിട്ട് നമുക്ക് വണ്ടി ഇവിടെ ഗ്യാപ്പ് ഉണ്ടാകും, നമുക്ക് തിരിക്കാനും കഴിയും. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, നമുക്ക് പോകേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ ഈ എടുക്കുന്ന സമയത്തൊന്നും നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചിൽ നിന്നും ഒരുപാട് എടുത്ത് വിടരുത്. കാരണം കൃത്യമായിട്ട് വണ്ടി നമുക്ക് വാഹനം പെട്ടെന്ന് തന്നെ നമുക്ക് തിരിക്കാം. ഇനി ഞാൻ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട് സ്റ്റിയറിങ്ങിന്റെ തിരിക്കുന്നത്, അതുപോലെ തന്നെ ക്ലച്ചിന്റെ കൺട്രോൾ എന്നുള്ളത് ഞാനത് കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ പറഞ്ഞ് പലരും മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് വരുമ്പോൾ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അതിനുശേഷം കൃത്യമായിട്ട് എന്ത് ചെയ്തു, റിവേഴ്സ് ഗിയർ കൃത്യമായിട്ട് കൊടുക്കണം. ഈ റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നിങ്ങൾ പ്രത്യേകിച്ച് ഈ വണ്ടി മുമ്പോട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ മിററിൽ നോക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് എടുക്കരുത്. കാരണം നമ്മുടെ ഫ്രണ്ട് സൈഡ് ഇപ്പൊ ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലോട്ടോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോട്ടോ പോകാം. അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ചേർത്ത് കൊണ്ട് നിർത്തുന്ന വരെ നമ്മുടെ ഫ്രണ്ടിലായിരിക്കണം. എന്നിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കുക. ഈ ലെഫ്റ്റ് സൈഡിലെ മിററിൽ നോക്കി കൃത്യമായിട്ട് നമുക്ക് ഇങ്ങോട്ടാണ് നമുക്ക് ചേരേണ്ടത്. അപ്പൊ ഇങ്ങോട്ട് ചേരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ഈ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, നമ്മൾ സ്വല്പ സ്വല്പമായിട്ട് വേണം തിരിക്കാൻ.
അപ്പൊ നിങ്ങൾ ഈ ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്തോണ്ട് പോവുകയും ചെയ്യരുത് കേട്ടോ. സ്വല്പ സ്വല്പമായിട്ട് വേണം തിരിച്ചു കൊടുക്കാൻ. അപ്പൊ നമുക്ക് ആ ഗ്യാപ്പിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ചിരിച്ചു കൊടുക്കാവൂ. അപ്പൊ നമ്മൾ കയറി വരുന്നതിനനുസരിച്ച്, അപ്പൊ മൂല വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ ഒടിച്ചു കൊടുത്ത് കൊടുത്തു കൊടുത്താൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്തുള്ളൂ, വാഹനം കൃത്യമായിട്ട് ഇതേപോലെ നമുക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും, കാരണം നമ്മുടെ ബാക്ക് ഇങ്ങോട്ട് തന്നെയാണ് വരാനുള്ളത്. അപ്പൊ നമുക്ക് എങ്ങോട്ട് തന്നെയാണ് തിരിക്കാനുള്ളതും ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെയാണ് തിരിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്ക് നമുക്ക് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുത്ത് വിടരുത്. കാരണം മുകളിലേക്ക് വരുന്ന ഓരോ എന്ത് ചെയ്യും, സ്പീഡ് കൂടും. അപ്പൊ നമ്മളിങ്ങനെ ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഈ മിററിലല്ല നമ്മുടെ കണ്ണെന്ത് ചെയ്തത് ഇങ്ങനെ നിങ്ങൾ നോക്കാൻ പാടില്ല. എന്നാൽ നമ്മുടെ ബാക്ക് ഭാഗം എങ്ങോട്ടാണെന്ന് പോകുന്നതെന്ന് അറിയത്തില്ല. കാരണം പലരും റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒന്നി മുന്നോട്ട് നോക്കും, അല്ലെങ്കിൽ ഇങ്ങനെ മിററിൽ നോക്കാതെ ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും നോക്കിക്കൊണ്ടിരിക്കും. അതും നമുക്കൊരു വണ്ടി ആദ്യമേ നമ്മളെ റിവേഴ്സ് ആണ് എടുക്കുന്നത്. ആ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മളെ തട്ടാൻ ചാൻസ് കൂടുതൽ ഏത് ഭാഗമാണ്, ബാക്ക് ഭാഗമാണ്. അപ്പൊ നമ്മൾ റിവേഴ്സ് പോകുന്ന സമയത്ത് നമ്മുടെ ബാക്ക് ഭാഗം തട്ടുന്നോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയിരുന്നാലേ അറിയത്തുള്ളൂ, നമ്മൾ മിററിൽ തന്നെ നോക്കിയിരുന്നാലേ അറിയത്തുള്ളൂ. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് അവിടെ കൊണ്ട് നിർത്തി നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് പതിയെ എന്ത് ചെയ്യുക, നമ്മുടെ സൈഡിലോട്ട് തന്നെ കണ്ടാ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ ആക്കി കൊടുക്കുക. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമുക്കൊരു വാഹനം തിരിക്കാൻ. അപ്പോൾ ഞാൻ ഈ കാണിച്ചതും പറഞ്ഞു തന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഈ ഒരു സൈഡിൽ തന്നെ ചേർന്ന് വന്നു എന്നിട്ട് നമുക്ക് തിരിക്കേണ്ട ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു ആ സൈഡ് തന്നെ ചേർന്ന് ലെഫ്റ്റിലേക്ക് ഇറങ്ങി. എന്നിട്ട് നമുക്ക് പോകേണ്ട ഭാഗത്തേക്ക് കൃത്യമായിട്ട് എടുക്കുക. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ക്ലച്ചിൽ നിന്ന് ഒരുപാട് എടുക്കാതെ എന്ത് ചെയ്യുക, നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റിയറിംഗ് തിരിക്കുന്നത് ആവശ്യത്തിന് മാത്രമേ ആക്കാവൂ. അത് വെറുതെ ഒരുപാട് തിരിച്ച് വെക്കുകയോ അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ആ മൂല എത്തുന്നതിനനുസരിച്ച് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്താലും വൈഡായിട്ട് പോകും. അപ്പൊ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മാത്രം നമ്മൾ സ്റ്റിയറിംഗ് കൊടുത്തുകൊണ്ട് ക്ലച്ചിൽ നിന്ന് അധികം എടുക്കാതെ എന്ത് ചെയ്യുക, തിരിച്ചു കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ടൊരു വാഹനം നിങ്ങൾക്ക് തിരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഇങ്ങനെ കാണിച്ച വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും. നിങ്ങൾ തനിയെ വാഹനം ഓടിക്കാൻ പേടി അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലാണെന്ന് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയി എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇന്നൊരു വീഡിയോ ചെയ്യാൻ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.